ഇസ്രയേൽ പലസ്തീൻ സംഘർഷം നൂറ്റാണ്ടുകളായി തുടരുന്ന ഒന്നാണ്. ഭൂമിശാസ്ത്രപരമായി വളരെ ചെറിയ പ്രദേശമായി ഇവിടെ ജൂതന്മാരും അറബികളും തമ്മിൽ നിലനിന്നിരുന്ന തർക്കങ്ങളാണ് സംഘർഷങ്ങളുടെ മൂലകാരണം. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ രൂപം കൊണ്ട സയണിസ്റ്റ് പ്രസ്ഥാനം ലോകമെമ്പാടുമുള്ള ജൂതന്മാർക്കായി ഒരു ദേശീയ രാഷ്ട്രം സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടു. പലസ്തീൻ മേഖലയെ അവർ അവരുടെ വാഗ്ദത്ത ഭൂമിയായി കണക്കാക്കി. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ഈ പ്രദേശം ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായി. ഈ കാലഘട്ടത്തിൽ ജൂത കുടിയേറ്റം വർദ്ധിക്കുകയും അറബ് ജനസംഖ്യയുമായി അവർ സംഘർഷത്തിലാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭ പലസ്തീനെ ഒരു ജൂതരാഷ്ട്രമായും ഒരു അറബ് രാഷ്ട്രമായി വിഭജിക്കാൻ ശുപാർശ ചെയ്തു. അറബ് രാജ്യങ്ങൾ ഈ പദ്ധതിയെ എതിർത്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഇതിനെ തുടർന്നുണ്ടായ യുദ്ധത്തിൽ ഇസ്രയേൽ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. ഈ യുദ്ധത്തെ പലസ്തീനികൾ നക്ബ എന്നാണ് വിശേഷിപ്പിക്കുന്നത്, അതായത് ദുരന്തമെന്നും. ലക്ഷക്കണക്കിന് പലസ്തീനികൾ അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ ഗാസ, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം തുടങ്ങിയ പ്രദേശങ്ങളും പിടിച്ചെടുത്തു. ഇത് സംഘർഷത്തിന്റെ സ്വഭാവത്തെ കൂടുതൽ മാറ്റിമറിച്ചു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിലെ നിർണായക വഴിത്തിരിവാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം. ഹമാസ് ഗാസയിൽ നിന്ന് നടത്തിയ ഈ ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇസ്രയേൽ ഗാസയിൽ ശക്തമായ സൈനിക നടപടി ആരംഭിച്ചു. ഇസ്രയേലിന്റെ ലക്ഷ്യം ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുക എന്നതായിരുന്നു. എന്നാൽ ഈ സൈനിക നടപടി ഗാസയിലെ ജനസംഖ്യയെ കടുത്ത ദുരിതത്തിലാക്കി. ഹമാസ് നിയന്ത്രിക്കുന്ന പ്രാദേശിക ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം അറുപത്തി അയ്യായിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ വലിയൊരു ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. ഗാസയിലെ ഭൂരിഭാഗം കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കപ്പെട്ടു. ഗാസയിലെ സൈനിക നടപടികളിൽ ഇസ്രയേൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് കടുത്ത വിമർശനം നേരിടുന്നുമുണ്ട്. ഈ സൈനിക നടപടികൾ മാനുഷിക നിയമങ്ങളുടെ ലംഘനമാണെന്ന് പല രാജ്യങ്ങളും ആരോപിക്കുന്നു. നിരവധി രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ പുനഃപരിശോധിച്ചു. Spain, France, Britain, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലിന്റെ നടപടികളിൽ അതൃപ്തി രേഖപ്പെടുത്തി. ചില രാജ്യങ്ങൾ സൈനിക കരാറുകൾ റദ്ദാക്കി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ഒറ്റപ്പെടൽ ശ്രമങ്ങളെ നേരിടാൻ ഇസ്രയേൽ ഒരുങ്ങണമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇത് ഇസ്രയേലിന്റെ സാമ്പത്തിക പ്രതിരോധ മേഖലകളെ ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സൈനിക നടപടികൾക്ക് ശേഷം ലോകരാഷ്ട്രങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകുന്ന പ്രവണത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പോർച്ചുഗൽ, ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിച്ചു കഴിഞ്ഞു. ഈ നീക്കം ദീർഘകാലമായി നിലനിന്നിരുന്ന ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയത്തിന് പുതിയ ഊർജം നൽകിയിട്ടുമുണ്ട്. പോർച്ചുഗൽ വിദേശകാര്യമന്ത്രി പൗലോ റാഞ്ചൽ പലസ്തീനെ അംഗീകരിക്കാനുള്ള തീരുമാനം ഇസ്രയേലിനെതിരെയല്ല, മറിച്ച് പലസ്തീൻ ജനതയുടെ സ്വയം നിർണയ അവകാശത്തിനും സമാധാനത്തിനും വേണ്ടിയാണെന്നും വ്യക്തമാക്കി. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളെയും ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളെയും പിന്തുണയ്ക്കുന്ന ഒരു ധീരമായ നടപടിയാണെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവിച്ചു. ഈ നീക്കങ്ങൾ നെതന്യാഹുവിനെ കടുത്ത അതൃപ്തനാക്കിയിട്ടുമുണ്ട്. അദ്ദേഹം ഈ നീക്കത്തെ തെറ്റുകൾക്ക് നൽകുന്ന വലിയ പ്രതിഫലമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിന് ശാശ്വതമായി പരിഹാരം കാണാൻ അന്താരാഷ്ട്ര സമൂഹം ഏറ്റവും കൂടുതൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ദ്വിരാഷ്ട്ര പരിഹാരമാണ്. സുരക്ഷിതവും അംഗീകൃതവുമായ അതിർത്തികൾക്കുള്ളിൽ ഒരുമിച്ച് നിലനിൽക്കുന്ന രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി ഇസ്രയേലും പലസ്തീനും നിലകൊള്ളുക എന്നതാണ് ഈ പരിഹാരത്തിന്റെ കാതൽ. എന്നാൽ ഈ ആശയത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശക്തമായി എതിർക്കുന്നു. ജോർദാൻ നദിയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു.
അടുത്തിടെ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രമേയം വലിയ ഭൂരിപക്ഷത്തിൽ പാസാക്കി. ഈ പ്രമേയത്തെ എതിർത്തത് കേവലം എട്ട് രാജ്യങ്ങൾ മാത്രമാണ്. അമേരിക്കയും ഇസ്രയേലും കൂടാതെ ചില പസഫിക് ദ്വീപ് രാഷ്ട്രങ്ങൾ മാത്രമാണ് ഈ നിലപാടിനെ പിന്തുണച്ചത്. ഇത് പലസ്തീൻ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഐക്യദാർഢ്യം വ്യക്തമാക്കുന്നു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ഭാവിയിൽ കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയുമുണ്ട്. ഇസ്രയേലിന്റെ കടുത്ത നിലപാടുകളും പലസ്തീൻ രാഷ്ട്രത്തിനുള്ള വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര പിന്തുണയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ അകൽച്ചയ്ക്ക് കാരണമായേക്കാം. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ പലസ്തീനികളുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടുള്ളൊരു പരിഹാരം സമാധാനം കൊണ്ടുവരില്ലെന്ന് ലോകം തിരിച്ചറിയുന്നു. ഈ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാടും നിർണായകമാണ്. അമേരിക്ക പരമ്പരാഗതമായി ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയാണ്. എന്നാൽ ഇസ്രയേലിന്റെ നിലപാടുകൾ അമേരിക്കയ്ക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. യു എസ് ഇസ്രായേൽ ബന്ധത്തിലെ വിള്ളലുകൾ മേഖലയിലെ ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിയേക്കാം. അതേസമയം അറബ് ലോകത്തെ രാജ്യങ്ങളായ സൗദി അറേബ്യ, യു എ എന്നിവയുമായി ഇസ്രയേൽ അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് സമാധാനത്തിനുള്ള ഒരു ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ പലസ്തീൻ പ്രശ്നത്തിന് നീതിയുക്തമായ പരിഹാരം കാണാതെ മേഖലയിൽ ശാശ്വതമായ സമാധാനം സാധ്യമല്ലെന്ന് പലരും വിശ്വസിക്കുന്നുമുണ്ട്. ഈ വിഷയത്തിൽ പോർച്ചുഗൽ പോലുള്ള രാജ്യങ്ങൾ സ്വീകരിച്ച നിലപാടുകൾ ഇരു രാജ്യങ്ങൾക്കും നീതിയും സമാധാനം ഉറപ്പാക്കാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കാം. എന്നാൽ ഇസ്രയേലിന്റെ സൈനിക നടപടികൾ പൂർണ്ണമായും അവസാനിക്കാതെയും പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ അംഗീകരിക്കാതെയും യഥാർത്ഥ സമാധാനം വിദൂരമായി തുടരുന്നു. ലോകം ഒരു പുതിയ ഭാവിക്കായി കാത്തിരിക്കുമ്പോൾ ഈ സംഘർഷം ആഗോള ശ്രദ്ധാകേന്ദ്രമായി തുടരും. ഗാസയിലെ മാനുഷിക ദുരന്തങ്ങൾ, നിരപരാധികളായ സാധാരണക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നത് എന്നിവയിൽ പല രാജ്യങ്ങളും ആശങ്ക രേഖപ്പെടുത്തി. ഇസ്രയേലിന്റെ സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്നുവെന്ന് പല രാഷ്ട്രതലവന്മാരും തുറന്നു പറഞ്ഞു. Spain, France, Britain, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾ പരസ്യമായി ഇസ്രയേലിന്റെ നയങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ചില രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള സൈനിക കരാറുകൾ റദ്ദാക്കുകയും നിർത്തിവെക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് ഏകദേശം ഒരു ബില്യൺ യൂറോയുടെ സൈനിക കരാറുകൾ റദ്ദാക്കിയത് ഇതിനുദാഹരണമാണ്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് മറുപടിയായി പല രാജ്യങ്ങളും പലസ്തീൻ രാഷ്ട്രത്തിന് ഔദ്യോഗികമായി അംഗീകാരം നൽകി. ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങളുടെ ഈ നീക്കം ദ്വിരാഷ്ട്ര പരിഹാരത്തിന് പിന്തുണ നൽകുന്നു. ഇത് ഇസ്രയേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്ന ഒരു നീക്കമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ദ്വിരാഷ്ട്ര പരിഹാരത്തിന് അനുകൂലമായ പ്രമേയം വലിയ ഭൂരിപക്ഷത്തിൽ പാസാക്കി. ഇത് പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ അംഗീകരിക്കാനുള്ള ആഗോള ഐക്യദാർഢ്യം വ്യക്തമാക്കുന്നു. ഈ പ്രമേയത്തെ എട്ട് രാജ്യങ്ങൾ മാത്രമാണ് എതിർത്തത്. ഇതിൽ അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടുന്നു. ഈ പ്രതികരണങ്ങൾ ഇസ്രയേൽ അന്താരാഷ്ട്ര തലത്തിൽ എത്രത്തോളം ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്.